You love me. ഹൃദയം തുറന്നു നീ എനിക്ക് വേണ്ടി.
എനിക്ക് ഇവളോട് സ്നേഹമുണ്ട് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
Bigg Boss Malayalam Season 6 ഇപ്പോൾ സിജോ വന്നതൊഴിച്ചാൽ കാര്യമായ സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. ഇന്നലെ രാവിലെ മുതലുള്ള ലൈവിൽ കൂടുതലും കണ്ടത് സിബിന്റെ മാനസിക പ്രശ്നങ്ങളും ജാസ്മിന്റെ വയ്യായികയുമാണ്. പനിയാണ് ജാസ്മിന്. ഇതിനിടയിൽ ഛർദ്ദിക്കുക കൂടി ചെയ്തപ്പോൾ ഡോക്ടറെ കണ്ട ശേഷം ജാസ്മിൻ വീണ്ടും വീടിനകത്ത് വരുന്നുണ്ട്. ഗബ്രിയും റസ്മിനും മാറി മാറി ജാസ്മിനെ പരിചരിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ജാസ്മിനടുത്ത് ആരും ഇരിക്കേണ്ട, ക്യാപ്റ്റൻ മാത്രം കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്ന് Bigg Boss പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും റസ്മിനും ഗബ്രിയും അവിടെ തന്നെ ഇരിക്കുന്നത് കാണാം. Bigg Boss അവിടെ നിന്നും മാറാൻ വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. റസ്മിൻ പോയെങ്കിലും ഗബ്രി വീണ്ടും ജാസ്മിനടുത്തിരിക്കുന്നുണ്ട്. പിന്നീട് കട്ടിലിൽ നിന്നും മാറിയിരുന്നുവെങ്കിലും വീണ്ടും Bigg Boss മാറാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ പുറത്തിറങ്ങിയ ഗബ്രി you love me എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ ജാസ്മിൻ കൈകൊണ്ട് ഹൃദയത്തിന്റെ ചിഹ്നം കാണിക്കുന്നു. അപ്പോൾ ഗബ്രി പറയുന്നത് ഹൃദയം തുറന്നു നീ എനിക്ക് വേണ്ടി എന്നാണ്. ഇതിനിടയിൽ മരുന്ന് കഴിക്കാനും ഗബ്രി പറയുന്നുണ്ട്. എന്തായാലും നീ ഹൃദയം തുറന്നത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഗബ്രി ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പിന്നീട് റസ്മിനും ഗബ്രിയും തിരിച്ചു വന്ന് ജാസ്മിന് വേണ്ടി ഒരു ഗാനമേള നടത്തിയിട്ടാണ് പോകുന്നത്. എന്നാൽ മോർണിംഗ് ടാസ്കിൽ സഹമത്സരാർത്ഥികളെക്കുറിച്ച് കളവ് പറയാൻ Bigg Boss മത്സരാർത്ഥികളോട് ആവശ്യപ്പെടുന്നു. ഈ മത്സരത്തിൽ ജിൻഡോ പറഞ്ഞ കളവാണ് ഇപ്പോൾ Bigg Boss ഹൗസിലും പുറത്തും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. റസ്മിൻ ആശുപത്രിയിൽ പോയി തിരിച്ചു വന്നപ്പോൾ ശ്രീതു അർജുൻ ലവ് ട്രാക്ക് പുറത്ത് ഹിറ്റാണെന്നും ജാസ്മിൻ ഗബ്രി കോംബോ ഫ്ലോപ്പാണെന്നും ടിഷ്യൂ പേപ്പറിൽ ക്യൂടെക്സ് കൊണ്ട് എഴുതിക്കൊടുത്തു എന്നാണ് ജിൻഡോ പറയുന്നത്. ജിൻഡോ ഇത് പറഞ്ഞപ്പോൾ മത്സരാർത്ഥികൾ തന്നെ ഇത് വിശ്വസിച്ചോ എന്ന് സംശയിക്കുന്ന രീതിയിലായിരുന്നു ചിലരുടെ പ്രതികരണങ്ങൾ. ജിൻഡോ ഇത് പറഞ്ഞപ്പോൾ അവൾക്ക് ഞെട്ടലുണ്ടായിരുന്നുവെന്നും എന്നാൽ എന്താണ് ഇക്കാര്യത്തിൽ റസ്മിൻ പ്രതികരിക്കാത്തതെന്നുമായിരുന്നു അഭിഷേക് ശ്രീകുമാർ ജിന്റോയോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് റസ്മിനും ജാസ്മിനും ഗബ്രിയും ഉൾപ്പെട്ട ഒരു സംഭാഷണമാണ്. എനിക്ക് ഇതിനൊരു അടിവരയിടണം, സൗഹൃദമാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഒന്നുകിൽ ഞാൻ വീട്ടിൽ നിന്നും പോകണം, അല്ലെങ്കിൽ ജാസ്മിൻ പോകണം, എന്നാൽ ഇതിനൊരു ക്ലാരിറ്റി വരും എന്ന് ഇടയ്ക്ക് കയറി ഗബ്രി പറയുന്നു. ഇതോടെ ഒരു സത്യത്തെ എത്ര നാൾ കള്ളമായി പറഞ്ഞു നടക്കും എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇതിന് ഞാൻ എന്ത് സത്യത്തെയാണ് കള്ളമാക്കുന്നതെന്നായിരുന്നു ഗബ്രി ചോദിക്കുന്നത്. ഇതോടെ എനിക്ക് ഇവനെ ഇഷ്ടമാണെന്ന് ജാസ്മിൻ പറയുന്നു. പക്ഷേ എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളെ വിവാഹം കഴിക്കാനോ ഇവളുമായി റിലേഷൻഷിപ്പിലാകാനോ എനിക്ക് പറ്റില്ല എന്നാണ് ഗബ്രി നൽകുന്ന മറുപടി. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയെന്ന് വളരെ വൈകാരികമായി ജാസ്മിൻ മറുപടി പറയുന്നു. ഇവരുടെ ഈയൊരു സംഭാഷണം മറ്റുള്ളവരെ പറ്റിക്കാനുള്ള നാടകമാണെങ്കിൽ, അതായത് പുതിയൊരു ഗെയിം സ്ട്രാറ്റജിയാണെങ്കിൽ, എന്തായാലും സദാസമയവും തുറന്നിരിക്കുന്ന ക്യാമറകൾക്ക് മുന്നിൽ ഇവർക്കിതൊന്നും പ്ലാൻ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ജിൻഡോ പറഞ്ഞ ടിഷ്യൂ പേപ്പർ കഥ ഇവിടെ പലരും ക്യൂടെക്സ് കൊണ്ടും ഐലൈനർ കൊണ്ടുമൊക്കെ ടിഷ്യൂ പേപ്പറിലെഴുതി ബാത്റൂമിലെ ബിന്നിൽ നിക്ഷേപിക്കുന്ന സന്ദേശങ്ങൾ ഗൂഢാലോചനകളെ സഹായിക്കുമെന്ന് കരുതാം. ബാത്റൂമിൽ ടിഷ്യൂ പേപ്പർ അലക്ഷ്യമായിട്ടതിന് റസ്മിനെതിരെയും ജാസ്മിനെതിരെയും മുൻപും ആരോപണങ്ങളുണ്ടായിരുന്നു. മേൽപ്പറഞ്ഞ ജബ്രികളുടെ ഈ ഒരു സംഭാഷണം പുതിയ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലോ, ഒരു ടിഷ്യൂ പേപ്പർ ഗൂഢാലോചന.